സുഹൃത്തുക്കളെ നമസ്കാരം. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വളരെയധികം നല്ല ഒരു എപ്പിസോഡ് തന്നെയാണ്, ലൈവ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഷാനവാസിന് കുറച്ച് മുന്നേ കിട്ടേണ്ട സംഭവമായിരുന്നു, ഇപ്പോഴും കൃത്യമായിട്ട് കിട്ടി എന്നുള്ളതാണ്. ഇപ്പോൾ അനീഷിനോട് വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അനീഷേ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ടി കണ്ണടച്ചിട്ടുണ്ട്. അതായത് അനുമോളും പിന്നെ രണ്ട് പെങ്ങന്മാരും ഷാനവാസും ഇവിടെ പച്ചയ്ക്ക് ഗ്രൂപ്പാണ് കളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാവരും കളിച്ചിരിക്കുന്ന ഗ്രൂപ്പ് തന്നെയാണ്. ഗ്രൂപ്പ് കളിക്കാത്ത ഒരേ ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനീഷ് മാത്രമാണ്. ഇനിയെങ്കിലും ബിഗ് ബോസെ കണ്ണു തുറക്കൂ, കപ്പിനർഹൻ അനീഷ് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഷാനവാസ് എന്ന് പറയുന്നുണ്ട്, ഷാനവാസിനോട് അനീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്നെ ഞാൻ ഇന്ന് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്, നീ എന്റെ കൂട്ടുകാരനാണ്, പക്ഷേ ഗെയിമിൽ കൂട്ടുകാരനില്ല, ഗെയിമിൽ നീ അവിടെ ഷാനവാസാണ്, ആ ഷാനവാസിന്റെ കുറ്റങ്ങൾ പറഞ്ഞിട്ട് തന്നെ ഞാൻ നിന്നെ നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗ് ബോസ് ഗെയിമർ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഈ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, 2 ദിവസം മുമ്പ് ഈ ഷാനവാസ് എന്ന് പറയുന്ന ഇവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ മുഖം മൂടി ഞാൻ തുറന്നു കാണിക്കും. ആരെ മുന്നിൽ വെച്ചിട്ടാ? ഈ ആദില നൂറമാറ മുന്നിൽ വെച്ചിട്ട്. ആദില നൂറമാറോട് പറയാ, കണ്ടം വിറ്റ് പൈസ കൊടുത്തു എന്ന് പറ, കണ്ടം വിറ്റിട്ടാണ് ഇവനിവിടെ വന്നതെന്ന് പറ. അങ്ങനെ ഇല്ലാ കഥകൾ പറയാൻ വേണ്ടിയിട്ട് ഈ ഷാനവാസ് എന്ന് പറയുന്ന വിഷം തുപ്പി ഇപ്പോഴും അവൻ അനീഷിനോട് വിഷം തുപ്പുക തന്നെയാണ്. അതായത് നമ്മളിനി ഒരു കാരണവശാലും ഈ ഷാനവാസിനെ വിശ്വസിക്കരുത്. അവൻ ഏത് നിമിഷവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞു കൊത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഈ ഷാനവാസിനെയും കൂട്ടിയിട്ട് നമ്മളെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ അവൻ നമ്മളെ ചതിച്ചിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമില്ല, ആദില നൂറമാർക്ക് വേണ്ടിയിട്ട് പണ്ട് നമ്മുടെ നിവിന്റെ പ്രശ്നം ഉള്ളപ്പോൾ മുതൽ ആദില നൂറമാരെ മുൻനിർത്തി ഇവൻ കളിച്ചു. അത് മാത്രമല്ല, അതിനുശേഷം തന്നെ ഇവൻ അവരുടെ അടിമയായി മാറിയിരിക്കുകയാണ്. അതായത് ഇവന് ഒരു ദിവസം മുഴുവൻ കരയിച്ചതാണ് ഇതിനു മുന്നേ എന്ന് പറഞ്ഞ ആദില, നമുക്കെല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ അനീഷിനെ തള്ളിപ്പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. പിന്നീട് എന്ന് പറഞ്ഞ ആദില എന്ന് പറയുന്ന ഈ സ്ത്രീ ഭയങ്കരമായിട്ട് ദ്രോഹിച്ചപ്പോഴും ഇവൻ മിണ്ടാതിരുന്നു. ഇവൻ മിണ്ടാതിരിക്കുക മാത്രമല്ല, ഇവൻ ലാലേട്ടനോട് പറഞ്ഞു, പിള്ളേരല്ലേ ലാലേട്ടാ അവരങ്ങ്, ഇപ്പോഴെന്താ, ഇപ്പൊ ഇവന്റെ പിള്ളേരില്ലേ, ഇന്ന് ഇവന് നല്ലോണം കിട്ടിയില്ലേ, വളരെയധികം സന്തോഷമുണ്ടോ, നല്ല സന്തോഷമുണ്ട്. എന്താ കിട്ടല്, എന്താ മോനെ ഷാനവാസൻ, നിനക്ക് വേണ്ടതല്ലേടാ ഇത്, ആവശ്യമാ നിനക്ക്. അനാവശ്യമായിട്ട് രണ്ടെണ്ണത്തിനെടുത്ത് തലയിൽ വെച്ച് നീ എന്താ പറഞ്ഞത്, എന്റെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യും, അത് നീ മാത്രം നിന്റെ ഭാര്യയോട് പോയി ചോദിക്കണം അവിടുന്ന്. അതായത് ഈ ഡബിൾ മീനിങ്ങും ഇതുപോലൊക്കെ പറഞ്ഞ് സ്വന്തം അച്ഛനോടും അമ്മമാരോടും വരെ അവർക്ക് കൂറില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഇവര് അച്ഛനെയും അമ്മയും ഒക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാല് നമ്മളൊക്കെ തലയിൽ കൈവച്ച് പോകുമായിരുന്നു. നമുക്കൊക്കെ ഒരുപാട് എതിർപ്പുകൾ ചിലപ്പോൾ മാതാപിതാക്കളോട് ഉണ്ടാകും. പക്ഷേ നമ്മളൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ നമ്മളിങ്ങനെ തള്ളിപ്പറയില്ല. ഇവരതല്ല, ഇവര് നാണം കെടുത്തു പോയത്. ശരിക്കും പറഞ്ഞാ ഈ ആദില നൂറമാരുടെ മാതാപിതാക്കൾ ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവര് തലയിൽ മുണ്ടിട്ടിട്ടാണ് നടക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്രത്തോളം നാണക്കേടാണ് ഓരോ ഇന്റർവ്യൂവിലും ഇവർ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊന്നും വേണ്ട, യാതില നൂറാന്നുള്ളത് ഇന്റർവ്യൂ കണ്ടാൽ മതി. അതിൻ്റെ അകത്ത് കാണുന്ന ഓരോ തമ്മിലൈന് കണ്ടു കഴിഞ്ഞാൽ ഭഗവാനെ ഇതെന്തൊരു മനുഷ്യന്മാരാണേ നമ്മൾ തന്നെ ചിന്തിച്ചു പോകും. കാരണം ബിഗ് ബോസിൽ വരുന്നതിന് വേണ്ടിയിട്ട് എന്ത് തൊട്ടിത്തരം എന്ത് പറഞ്ഞിട്ടായാലും ശരി, എന്ത് പറഞ്ഞിട്ടായാലും ശരി നമ്മൾ ബിഗ് ബോസിൽ വരും. അതിനു വേണ്ടിയിട്ട് ഇവർ കണ്ടുപിടിച്ച മാർഗാണ്. അതിനെ നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൊച്ചി മുഴുവൻ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നവരുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഷാനവാസ് എന്ന് പറയുന്നവൻ ഇവരുടെ നേർച്ചക്കോഴിയാന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഷാനവാസ് ഇവർക്ക് വേണ്ടിയിട്ട് ഈ അനീഷ് എന്ന് പറയുന്നവന്റെ സ്നേഹം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷും ഷാനവാസും ആണെങ്കിൽ അവിടെ ബിഗ് ബോസിൽ വേറെ ലെവലിൽ പോയേനെ. പക്ഷേ ഈ ഷാനവാസ് എന്ന് പറയുന്നവന് അവന്റെ ഭാര്യയും മകളും എന്ന് പറഞ്ഞിട്ടും കൂടി അവന് കൃത്യമായിട്ട് മനസ്സിലായില്ല എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരുത്തൻ ഇന്ന് അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുക. ഒരിക്കലും വിശ്വസിക്കല്ലേ, നാളെ ഇവൻ പോയിട്ട് വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളുടെ കൂടെ കൂടും. അതാണ് ഷാനവാസ്, അതാണ് ഉർമീസ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവനെന്ന് പറഞ്ഞാൽ ഉശിരും പുളിയൊന്നുമില്ല, ഒരു മുയിമിയില്ല, ഒരു ഉശിരും പുളിയില്ല. ഇവൻ നാളെ പോയിട്ട് വീണ്ടും അവരെടുക്ക തന്നെ പോകും, ഒരു സംശയവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും അനീഷ് മോനെ വിശ്വസിക്കരുത്. നീ ചിരിച്ചോ, നീ വർത്താനം പറഞ്ഞോ, നീ ഫ്രണ്ട്സ് ആയിക്കോ, പക്ഷെ കുടിച്ച വെള്ളത്തിൽ അവനെ നീ വിശ്വസിക്കരുത്. ഏത് വിശ്വസിച്ച പോലെ അഭിനയിച്ചോ, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ കുറെ ആൾക്കാർക്ക് ഇപ്പൊ ഷാനവാസും അതുപോലെ അനീഷ് കോംബോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ മനക്കേടുന്ന കുറെ ടീമുകളുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ഗ്രൂപ്പ് കളിക്കുന്നതെന്ന് പറയാം, അവരെ ഗ്രൂപ്പിന്റെ ഉള്ളിലേക്ക് ഇടാം, അവരെ പിന്നീട് പ്രേക്ഷകരെടുക്കുന്ന അകറ്റാം. ഇതൊക്കെയാണ് ഇവറ്റകളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഷാനവാസിനെ അല്ല ഈ അനീഷിനെ നല്ലതാക്കാനൊന്നും അല്ല. അനീഷിനെ നല്ലതാക്കിയിട്ട് അനീഷിനെ അയ്യോ ഷാനവാസ് തേച്ചെന്നൊക്കെ പറയുന്നില്ലേ, ഇത് അതൊക്കെ വെറുതെ പറയുന്നതാണ്. അത് അനീഷിനെ നല്ലതാക്കാനൊന്നും അല്ല. അതിന്റെ ഇടയിലുള്ള പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തൊക്കെയായാലും ഷാനവാസ് ഇന്ന് നല്ല രീതിയിൽ അവിടുന്ന് വെള്ളം കുടിക്കുന്നുണ്ട്, നല്ല രീതിയിൽ കരയുന്നുണ്ട്. അവന്റെ അടപ്പ് തള്ളിയിട്ടുള്ളതെന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം ഇവൻ മോശമായിട്ട് അനീഷ് എന്ന് പറയുന്ന ആ ഒരു പാവത്തിനോട് അയാൾ ഇന്നിങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോഴേ അയാൾ മരുന്ന് കൊണ്ട് കൊടുത്തിട്ട് ഇവൻ പറഞ്ഞെന്താ, ഇത് നിന്റെ ഗെയിമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രാവിലെ ഇവന് മരുന്ന് കൊണ്ട് കൊടുത്തപ്പോൾ ഇവൻ പറയാ ഇത് നിന്റെ ഗെയിമാണ്. ആർക്ക് വേണ്ടിയിട്ട്? ആദില നൂറമാർക്ക് വേണ്ടിയിട്ട്. ആദില നൂറമാർക്ക് വേണ്ടിയിട്ടാണ് ഈ അനീഷിനെ ഇയാൾ പുറകെ നിത്രമാത്രം, അതായത് അവരെ ഇരുകേറ്റി വിടുകയാണ്. ഈ മനുഷ്യനെ അവറ്റകളെ അടിച്ച് താഴെ ഇട്ടപ്പോൾ അതിൽ വരെ ഇവൻ പറഞ്ഞിട്ടില്ല, അതിൽ അക്ബറാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അക്ബർ പറയുമ്പോഴാണ് അങ്ങനെ ഒരു സംഭവം നടന്നത് നമ്മൾ അറിയുന്നത്. അല്ലാതെ ഷാനവാസ് അവിടെ പറഞ്ഞിട്ടില്ല. ഷാനവാസ് ഈ പിന്നെ അനീഷിനെ തല്ലിയത് പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അക്ബർ പറഞ്ഞു ഈ ആദില ചെയ്ത തെറ്റാണ്, അനീഷ പട്ടിയെ തല്ലുന്ന പോലെ അവിടെ തല്ലി നിലത്തിട്ടിട്ടുണ്ട്. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ടും അവിടെ മിണ്ടാതിരുന്നവനാണ് ഈ ഷാനവാസ് എന്ന് പറയുന്നവൻ.
ഇപ്പോഴവൻ പറഞ്ഞ് അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം അവന് ഇത് തന്നെ വേണമെന്ന് ഞാൻ പറയുള്ളൂ. അവൻ ഇതിനു വേണ്ടിയിട്ട്, അതായത് അനീഷിനെ തരം താഴ്ത്താൻ വേണ്ടിയിട്ടും അനീഷ് ഇവിടുന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അവൻ പലതും കളിച്ചു. പക്ഷെ ഇന്ന് അവൻ എന്താ അറിയാ, അവൻ ഇന്ന് നോമിനേഷൻ ഔട്ടായ ഇതായപ്പോഴേ അവന് കൃത്യമായിട്ട് മനസ്സിലായി അനീഷ് ആരാണ്, അതുപോലെ അവൻ ആരാണെന്ന്. അവന് കിട്ടിയിരിക്കുന്നത് ഇവിടുന്ന് അവന്റെ പിന്നെ മിത്രങ്ങളുടെ അടുത്ത് നിന്നാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഷാനവാസിന ഇത്രയും കുഴപ്പത്തെ കൊണ്ട് ചാടിച്ചതാരാ? ആദില നൂറമാറി. അവനിട്ട് പണി കൊടുത്തതാരാ? ആദില നൂറമാറി. നേരെ മറിച്ച് അനീഷിനെന്താ, അനീഷിന് ഒരാളുമായിട്ട് കമ്പനിയില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതിൽ നിന്നും ഞാൻ റിക്കവർ ആവും, അതായത് എന്റെ പ്രേക്ഷകർ മാത്രം മതി എനിക്ക് എന്നുള്ള ഒറ്റ തീരുമാനമാണ് അനീഷ് എന്ന് പറയുന്നവന്. പക്ഷേ ഈ ഷാനവാസിന് അതല്ല. ഷാനവാസിനെല്ലാം എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ഒരു ആക്രാന്തമാണ്. ആ ആക്രാന്തം തന്നെയാണ് ഇന്ന് കണ്ടത്. ഏതായാലും നല്ല രീതിയിൽ, കാരണം മൂന്നാല് ദിവസമായി ഇവറ്റകൾക്ക്. ഇനിയിപ്പോൾ അടുത്ത അനുമോൾക്കാണ് കിട്ടാൻ പോകുന്നത്. അനുമോൾക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഇന്ന് അനുമോള് ഭയങ്കരമായിട്ട് കൂടെ ചേർന്ന് ഇതൊക്കെയായിട്ട് ബാക്കിയെല്ലാം വേസ്റ്റാണ് അവിടെ, ബാക്കിയൊക്കെ വേസ്റ്റ്. മനസ്സിലാക്കണം നിങ്ങൾ. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട് ഇന്ന്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇത് പ്രതീക്ഷിച്ചത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ്, ഇത് നേരത്തെ ആയി എന്നുള്ളതാണ്. ഒരു പിന്നെ ആഴ്ചയും കൂടി പോകുന്ന ഞാൻ കരുതിയത്. കാരണം അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് കിട്ടുന്ന എനിക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ, യാതൊരുവിധ കമ്മിറ്റ്മെന്റും ഇല്ല, പ്രേക്ഷകരോട് വരെ കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാറാണ്. അവർക്ക് യാതൊരു സ്നേഹവും ഇല്ല, ഒരു ഇതും ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ഈ കോപ്രായങ്ങൾ അതിൻ്റെ ഉള്ളിൽ കാണിക്കില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാന്ന് വെച്ചിട്ട് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ കെട്ടിപ്പിടിച്ച് ഇതേയില്ലല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവറ്റകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വെല്ലുവിളിക്കുന്ന തരത്തിൽ എല്ലാവരെയും കാണിക്കണം, ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങളുടെ ഇങ്ങനെയാണ് എന്നുള്ള ഇതിലാണ് ഇവറ്റകളുടെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലാക്കണം നിങ്ങൾ. ഇനി അടുത്ത വരുന്നുണ്ട്, അടുത്ത മൂന്നെണ്ണത്തിനെയും മറ്റേ ഇതിൻ്റെ അകത്ത് പൊക്കിയത് ആര്? അനുമോള്, അതുപോലെ ആദില നൂറ, ഇവര് മൂന്നെണ്ണം ഡ്രസ് റൂമിൽ എന്താണ് ചെയ്തതെന്ന് ബിഗ് ബോസ് കൃത്യമായിട്ട് പുറത്തു വിടുന്നാ പറയുന്നത്. അത് വരട്ടെ, വന്നു കഴിഞ്ഞാൽ പിന്നെ അനുമോള് പിന്നെ തലയിൽ മിണ്ടിട്ടിട്ട് വേണ്ടി വരും, അയ്യോ നാറ്റക്കേസ്, അയ്യേ നാറ്റക്കേസ്, അയ്യേ. നന്ദി, നമസ്കാരം.